ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ കൊതി വരാത്ത ആരെങ്കിലും ഉണ്ടോ എൻ്റെ ചങ്ങാതിമാരെ? അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ മേടിക്കണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതേ കിടക്കുന്നു. ഒന്നും നോക്കണ്ട, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോ ഓർഡർ ചെയ്ത് വരുത്തിച്ചോ കഴിച്ച് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി. ഇഷ്ടം പോലെ കിടുക്കാച്ചി അച്ചാറുകളാണ്. അപ്പോൾ ആദ്യം തന്നെ ദേ ഇതുപോലെ നല്ല ഫ്രഷ് ചെമ്മീൻ എടുക്കുക. അവനൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം നല്ലോണം കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി വെക്കണം കേട്ടോ. ആ കുട്ടപ്പനാക്കി വെക്കുന്ന സമയത്ത് ഇന്നൊരു നമ്മൾ ഗീവ് അവേ ഇടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ ആൻസർ പറയുന്ന ഒരാളെ സെലക്ട് ചെയ്ത് അയാൾക്ക് നമ്മൾ ആ നമ്മുടെ അര കിലോ ചെമ്മീൻ ഗിഫ്റ്റായിട്ട് കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ദേ ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ മുളക് പൊടി വാരി വിതറുക കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ദേ ഇതുപോലെ വാരി വിതറുക. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വീട്ടിലെ ഫുഡാണോ അതോ ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിലെ ഫുഡാണോ? അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് കമൻസായിട്ട് തന്നെ പറയണം. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഇത് share കൊടുക്കുകയും ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് ആ വ്യക്തിക്ക് നമുക്ക് അര കിലോ chameenachar നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതേ അടുത്ത കലാപരിപാടിയാണ് എണ്ണ ചൂടാക്കാൻ വെക്കുന്നു. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് ചെമ്മീൻ ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ നല്ല ചൂട് എണ്ണയിലേക്ക് ഒരു മിനിറ്റ് പോലും ഫ്രൈ ചെയ്യണ്ട, ദേ ഇതുപോലെ അങ്ങ് കോരി എടുത്തോണം. ശേഷം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്യുക. ഓവറായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുന്നത് ചെമ്മീൻ റബ്ബറി ആവും. പിന്നെ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇടുക. ഇട്ട ശേഷം ഒരു മിനിറ്റ് കൊണ്ട് അങ്ങ് കോരിയെടുക്കുക. അപ്പോൾ ചെമ്മീൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, ജ്യൂസി ആയിട്ട് കിട്ടും. അടുത്ത കലാപരിപാടി നമ്മൾ ഉരുളി ചൂടാക്കാൻ വെക്കുന്നു. അതിലേക്ക് ഇതേ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിനങ്ങ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ നല്ലെണ്ണ ചൂടാകുന്ന സമയത്ത് ഞാൻ കൃത്യമായി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടം ഏതാണ്, വീട്ടിലെ ഫുഡാണോ അതോ റെസ്റ്റോറൻറ്റിലെ ഫുഡാണോ? എന്തുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും പറയും വീട്ടിലെ ഫുഡാണ് സൂപ്പർ എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ള കറക്റ്റായിട്ട് മെസ്സേജ് ഇടണം കേട്ടോ. അപ്പോൾ ആ മെസ്സേജ് ഇടുന്ന സമയത്തൊക്കെ ദേ ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് സ്റ്റൈലായിട്ട് പൊട്ടി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറിയതോ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ അങ്ങ് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കണം കേട്ടോ. ആ പച്ചപ്പ് മാറുന്ന വരെ മൂപ്പിക്കണം, അല്ലെങ്കിൽ അച്ചാറിന് ലൈഫ് ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് വേറെ പ്രിസർവ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഇത് നല്ലോണം കറക്റ്റായിട്ട് വേവിച്ചാൽ മാത്രമേ ഉള്ളൂ അച്ചാർ കുറച്ച് നാൾ നിൽക്കുകയുള്ളൂ. അത് നല്ലോണം എണ്ണയ്ക്കകത്തിട്ട് ഇതുപോലെ അങ്ങ് വേവിക്കണം കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ, എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴേക്ക് കേട്ടോ. എന്നിട്ട് ആ പച്ചമുളകും കൂടെ എടുത്ത് ഇതുപോലെ മറി മറിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വീഡിയോ share ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ share ചെയ്ത് കൊടുക്കുക, അവരും ഇടട്ടെ എന്ന് നല്ല നല്ല കമൻറ്റുകൾ. ഇത് നമ്മുടെ കിടുക്കാച്ചി അച്ചാർ നിങ്ങൾ വീട്ടിലെത്തിച്ചേരില്ലേ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ആ അച്ചാർ കഴിച്ചിട്ട് അഭിപ്രായം കൂടെ അങ്ങ് തകർക്കണം. പിന്നെ വേണ്ടവർക്കൊക്കെ ദേ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ മതി. കിടുക്കാച്ചി അച്ചാറുകൾ നമ്മുടെ അടുത്തിരിക്കുന്നത്. ബീഫുണ്ട്, ചെമ്മീനുണ്ട്, ഉണക്കമീനുണ്ട്, അങ്ങനെ കിടുക്ക സാധനങ്ങൾ. ആ സമയത്ത് ദേ ഇതുപോലെ കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് അവനെ ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്യാം.
കണ്ടോ, ഇതുപോലെ റോസ്റ്റായി കഴിയുമ്പോഴേക്കും ഇനി അടുത്ത കലാപരിപാടിയാണ് മസാല ഇടുന്നത്. നല്ല സൂപ്പർ കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി, അതുപോലെ നമ്മുടെ സ്പെഷ്യൽ പിക്കിൾ മസാല, ഉപ്പ്, ഇത്ര സാധനം ഇട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ആ പച്ചപ്പ് മാറണം കേട്ടോ. പച്ചപ്പ് മാറുന്ന രീതിയിൽ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിച്ച് തിളപ്പിച്ച് ദേ ഇതുപോലെ ആക്കണം. കരിക്കല്ല് കരിക്കാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് ദേ രണ്ട് ബോട്ടിൽ വിനീഗറും കൂടെ എടുത്തൊരു മറി മറിപ്പിക്കുക. എന്നിട്ട് ഇവനങ്ങ് തിളപ്പിക്കണം നല്ലോണം. ആ തിളപ്പിച്ച് കഴിയുമ്പോഴേക്കേ അച്ചാറിൻ്റെ ഗ്രേവി അങ്ങ് നല്ല ലെവലിലങ്ങ് കിട്ടും നിങ്ങൾക്ക്. ആ പച്ചപ്പൊക്കെ അങ്ങ് മാറി, ആ വെള്ളച്ചോ മയമൊക്കെ ഒന്ന് മാറി, വെള്ളത്തിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി, എല്ലാം കഴിഞ്ഞ് നല്ല ക്ലാസ് അച്ചാറിൻ്റെ ടേസ്റ്റ് കിട്ടും. നല്ല സൂപ്പർ അച്ചാർ. ദേ ഇതുപോലെ അങ്ങ് തിളപ്പിച്ച് ലെവലാക്കി വെക്കുക. കണ്ടോ, ഇവനൊന്ന് തിളച്ച് കുറുകി ദേ ഇതുപോലെ അങ്ങ് ആയി നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. ആ സമയമാകുമ്പോഴേക്ക് നമ്മൾ പത്ത് കിലോ ചെമ്മീനാണ് കേട്ടോ, അത് ക്ലീൻ ചെയ്ത് സെറ്റാക്കി ദേ ഇതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പത്ത് കിലോ ചെമ്മീനെടുത്ത് ദേ ഇതിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇനിയാണ് അടുത്ത കലാപരിപാടി, ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ? ആർക്കായാലും കൊതിയായി പോവും, ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതി. നല്ല സ്മെല്ലും കൂടെ വരാം, ചെമ്മീനും കൂടെ അതിൻ്റെ അകത്തേക്ക് വീണ് കഴിയുമ്പോഴേക്കും ഒരു സ്മെല്ലും കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി നിങ്ങൾ അറിയാതെ ഓർഡർ ചെയ്ത് പോകും സാധനം, വരുത്തി കഴിച്ചു നോക്കാമെന്ന്. കണ്ടോ, ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് വേണമെങ്കിൽ മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത ശേഷം ഇനി അടുത്താണ് ഇതിലേക്ക് ഇച്ചിരി ലേശം കായപ്പൊടി ഇങ്ങ് ചേർക്കണം. ആ കായപ്പൊടി ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അച്ചാറിന് ആ ഒരു സെറ്റാവുള്ളൂ, അവസാനത്തെ ഫിനിഷിങ് ടച്ച് അതും കൂടെ ഇങ്ങ് ചേർത്ത് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി അയൽവക്കത്തുള്ളവരെല്ലാം നമ്മുടെ വീട്ടിൽ വരും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നല്ല കിടുക്കാച്ചി റിയൽ ഫ്രഷ് chameenachar നമ്മൾ വീട്ടിലെത്തിച്ചു തരും കൊറിയറായിട്ട്. ഒന്നും നോക്കണ്ട എൻ്റെ ചങ്ങാതി. അതുപോലെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു ചങ്ങാതിക്ക് നമ്മുടെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും. അപ്പോൾ നോക്കണ്ട, പൊളിച്ചടുക്ക് എൻ്റെ ചങ്ങാതിമാരെ കണ്ണട.